ഗാസയിൽ മാനുഷിക സഹായം നൽകണമെന്ന യു എൻ പ്രമേയം പാസായെങ്കിലും ആക്രമണം രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഗാസ മുനമ്പിൽ ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇരുന്നൂറ്റി ഒന്ന് പേരാണ് ഗാസ മുനമ്പിൽ കൊല്ലപ്പെട്ടത്. മുന്നൂറ്റി എഴുപത് പേർക്ക് ആക്രമണങ്ങളിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിലെ ഇസ്രായേൽ അധിനിവേശം പന്ത്രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോഴാണ് ആക്രമണം അവർ കൂടുതൽ കടുപ്പിക്കുന്നത്. ബുറോജി അഭയാർത്ഥി ക്യാമ്പിന് നേരെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ കുട്ടികളും ഉൾപ്പെടുന്നു. ശനിയാഴ്ച വീണ്ടും ജബലിയ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണം നടത്തി. വീണ്ടും ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടുവെന്നാണ് വിവരം. ഗാസയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ടായി ഉയർന്നു. അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് പേർക്കാണ് പരിക്കേറ്റതെന്നും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലുണ്ടെന്നും സംശയമുണ്ട്. ഗാസയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ ആക്രമണം കൂടുതൽ ശക്തമാക്കുകയാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേൽ അധിനിവേശത്തിന് പിന്നാലെ ഗാസയിൽ ഇരുപത് ലക്ഷത്തിലേറെ പേർ തെരുവുകളിലെ താൽക്കാലിക ടെന്റുകളിലാണ് കഴിയുന്നത്. ഗാസ സിറ്റിയിൽ ഒരു കുടുംബത്തിലെ എഴുപത്തിയാറ് പേരെ വെള്ളിയാഴ്ച രാത്രി ഇസ്രായേൽ ബോംബിട്ട് കൊന്നിരുന്നു. മുഗ്രബി കുടുംബത്തിലെ സ്ത്രീകളും കുട്ടികളുമടക്കമാണ് പോർവിമാനങ്ങൾ തീതുപ്പിയതിനെ തുടർന്ന് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഞെരിഞ്ഞമർന്നത്. ഐക്യരാഷ്ട്രസഭ ഏജൻസി ഉദ്യോഗസ്ഥൻ ഇസ്ലാം അൽ മുഗ്രബിയും ഭാര്യയും അഞ്ചു മക്കളും കൊല്ലപ്പെട്ടവരിലുണ്ട്. സംഭവത്തിൽ നടുക്കം പ്രകടിപ്പിച്ച ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് എഴുപത്തി അഞ്ച് ദിവസത്തിനിടെ നൂറ്റി മുപ്പത്തിയാറ് യു എൻ ഉദ്യോഗസ്ഥർക്കാണ് ഗാസയിൽ ജീവൻ നഷ്ടമായതെന്ന് അറിയിച്ചു. യു എൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആൾനാശമാണ് ഇപ്പോൾ സംഭവിച്ചത്. ഭൂരിഭാഗം ഉദ്യോഗസ്ഥർക്കും വീട് നഷ്ടപ്പെട്ടു. ജീവൻ പണയം വെച്ചും ഗാസയിൽ രക്ഷാദൌത്യം തുടരുന്നവർക്ക് അദ്ദേഹം അഭിവാദ്യം അർപ്പിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനായിരങ്ങൾ മരിച്ചു വീണ ഗാസയിൽ ജീവൻ നഷ്ടപ്പെട്ടത് നൂറോളം മാധ്യമ പ്രവർത്തകർക്കെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച സംഘർഷത്തിൽ ഇതുവരെ നൂറ് മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഗാസ ഭരണകൂടത്തിന്റെ മാധ്യമ ഓഫീസാണ് കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ പുതിയ കണക്കുകൾ പുറത്തുവിട്ടത്. ഇസ്രായേൽ ആക്രമണം മൂന്ന് മാസം പിന്നിടുമ്പോൾ ഗാസയിലെ അൻപതോളം മാധ്യമ സ്ഥാപനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ തകർക്കപ്പെട്ടു കഴിഞ്ഞു. ഇന്നലെ കിഴക്കൻ ഗാസ സിറ്റിയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പലസ്തീൻ മാധ്യമ പ്രവർത്തകൻ മുഹമ്മദ് അബു ഹീഡി കൊല്ലപ്പെട്ടതോടെ കൂടിയാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം നൂറിലെത്തിയത്. എന്നാൽ സംഖ്യ ഇനിയും ഉയരുമെന്നാണ് ഗാസയിലെ പലസ്തീൻ ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നത്. പലസ്തീൻ കണക്കുകളിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം നൂറെന്ന് രേഖപ്പെടുത്തുമ്പോൾ യുദ്ധമുഖത്ത് മാധ്യമപ്രവർത്തകരെ സംരക്ഷിക്കുന്ന കമ്മിറ്റിയുടെ കണക്കുകളിൽ അറുപത്തിയൊൻപത് മാത്രമാണ്. ഇസ്രായേൽ ആക്രമണം മൂന്ന് മാസം പിന്നിടുമ്പോൾ ഗാസയിലെ അൻപതോളം മാധ്യമ സ്ഥാപനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായി തകർക്കപ്പെട്ടിട്ടുണ്ടെന്ന് മറ്റൊരു കണക്ക്. തെക്കൻ ഗാസയിൽ നിന്നും നൂറിലധികം മാധ്യമപ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും പലായനം ചെയ്യേണ്ടി വന്നു. തങ്ങളുടെ മാധ്യമപ്രവർത്തനത്തിനുള്ള ഉപകരണങ്ങളും അവർക്ക് ഉപേക്ഷിക്കേണ്ടതായി വന്നു. സായുധ സംഘടനാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് അന്താരാഷ്ട്ര മാനുഷിക നിയമം അനുസരിച്ച് പരിരക്ഷയുണ്ട്. എന്നാൽ ഈ നിയമമാണ് ഇസ്രായേൽ നിരന്തരം ലംഘിക്കുന്നത്. തങ്ങളെ നിശബ്ദമാക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ മനഃപൂർവ്വം ലക്ഷ്യം വയ്ക്കുകയാണെന്നും പലസ്തീൻ മാധ്യമപ്രവർത്തകർ ആരോപിക്കുന്നു. ഇത്രയും ഭയാനകമായ കണക്കുകൾ നിരസിക്കുന്നത് ഭീകരമാണെന്ന് മാധ്യമപ്രവർത്തകരുടെ അന്താരാഷ്ട്ര federation general secretary Tim Dawson അൽ ജസീറയോട് പറഞ്ഞു. മറ്റൊരു സംഘടനത്തിലും മാധ്യമപ്രവർത്തകരുടെ മരണനിരക്ക് ഇതുപോലെ ഉയർന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
സംഘർഷത്തിന്റെ ആരംഭത്തിൽ ആയിരത്തോളം മാധ്യമപ്രവർത്തകരാണ് ഗാസയിലുണ്ടായിരുന്നത്. എത്ര പേർ മരിച്ചുവെന്ന കണക്കുകളിൽ നേരിയ വ്യത്യാസമുണ്ടെങ്കിലും ഏഴ് മുതൽ പത്ത് ശതമാനം വരെ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഉയർന്ന കണക്ക് തന്നെയാണ് എന്നും അദ്ദേഹം പറയുന്നു. നിലവിൽ ഗാസയിലെ മാധ്യമപ്രവർത്തകരുടെ കൈവശം മൈക്രോഫോണുകളും ക്യാമറകളും നോട്ട്ബുക്കുകളും മാത്രമേയുള്ളൂവെന്നും മരണത്തെ വൈകാതെ തന്നെ അവർ ജോലി തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ സൈനികരിൽ നിന്നും മാധ്യമപ്രവർത്തകർക്ക് ഭീഷണി കോളുകൾ ലഭിക്കുന്നുണ്ടെന്നും ടിം ഡൌസൺ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.